Hello my dear friends, ഞാനിന്ന് ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും, സ്വീറ്റായിട്ടുള്ളതാട്ടോ, അടിപൊളി ടേസ്റ്റായിരിക്കും അതിന്. ക്യാരറ്റാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ക്യാരറ്റ് ഇതാ, ഇതാണ് സംഭവം കേട്ടോ. അതാ കണ്ടോ, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണിത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഷുഗറുള്ളവർ ഇത്തിരി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇത്തിരി മധുരം കുറച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കണേന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കണത്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെന്ന് വല്ലാതെ ചെറിയ ആ ഒരു ഇതിൽ ഗ്രേറ്റ് ചെയ്യരുത്, ഇത്തിരി നമുക്ക് കടിക്കാൻ കിട്ടണം. അതേമാതിരത്തെ ഒരു ഇതുണ്ടാവുമല്ലോ, കുറേ ബ്ലേഡുകൾ ഉണ്ടാവുമല്ലോ, അതിൽ ആ ഇത്തിരി കൂടുതൽ ആക്കിയിട്ട് എന്നിട്ട് നമ്മളിത് നെയ്യിൽ വറുത്തെടുത്തിട്ടൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് ഇത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പോവാം, എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
ഇതാ, ഇത് ഒരു carrot എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലെയാണ് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്, ഇതിലല്ല, ഇതിൽ ചെയ്യണ്ട. ഇതിൽ ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ച് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് 2 മുട്ട, തേങ്ങ, നെയ്യ് വേണം, ഏലക്കാപ്പൊടി. പാൻ ചൂടായിട്ട് അപ്പോൾ അതിൽ നമുക്ക് ഇത്തിരി നെയ്യ് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്കിത് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു കപ്പാണ് ഇടുന്നത് കേട്ടോ. ഒരു കപ്പ് പഞ്ചസാര. അപ്പോൾ അത് നമുക്കിത് മെൽറ്റാക്കണം ഇനി. അപ്പോൾ അത് ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കയറണം കേട്ടോ. നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ.
ഞാൻ കുറച്ച് കാഷ്യൂ ഇട്ടിട്ടുണ്ട്, മുന്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ 2 മുട്ട, 2 സ്പൂൺ പഞ്ചസാര, 2 സ്പൂൺ പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്. പാൽപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും, അതുകൊണ്ടാണ് ഇട്ടത് കേട്ടോ. ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് കൂട്ട് കേട്ടോ. നന്നായി ഇതിലിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി മിക്സിയിൽ അടിക്കേണ്ട കാര്യമില്ല, മുട്ടയും പഞ്ചസാരയും പാൽപ്പൊടിയും മാത്രം അടിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൽ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, വീണ്ടും 1 സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടില്ല, നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിതിൽ ഒഴിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് കത്തിക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു 10 മിനിറ്റ് നോക്കാം. ഒന്ന് തുറന്ന് നോക്കിയാലോ, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഉള്ളു വെന്തിട്ടില്ല, ഒന്നും കൂടി വേവാനുണ്ട്. വിട്ട് വരുന്ന പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റും കൂടി വെക്കാം. ഞാൻ ഈ മൂടിയിലേക്ക് തന്നെയാണ് മറിച്ചിട്ടത് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്നിങ്ങനെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഈ ഭാഗം ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്കാണ് മറിച്ചിട്ടത് ഞാൻ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്ലേറ്റിലേക്ക് വേണമെങ്കിൽ അങ്ങനെ മറിച്ചിടാം കേട്ടോ. നമുക്കിതിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം, ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇതിൻ്റെ പേര് carrot pola. ഒരു കഷ്ണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണേ. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാണേ, നോ കോംപ്രമൈസ്. നല്ല ചൂടുണ്ട്, എന്നാലും ഞാനൊരു കഷ്ണം എടുത്തിട്ടതാ കണ്ടോ. അപാര ടേസ്റ്റാണ്. ആ ക്യാരറ്റും നെയ്യിൽ വറുത്തെടുത്ത ക്യാരറ്റും തേങ്ങയെല്ലാം കൂടിയിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലോ ഇതൊരു ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാവർക്കും, കുട്ടികൾക്കല്ല എല്ലാവർക്കും, മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുതേ. Okay, thank you.